എൻ്റെ പേര് ലീന MJ നാട്ടിക. ഞാൻ ഇന്നൊരു മോട്ടിവേഷൻ ടോക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പഴുത്ത പ്ലാവില വീഴുമ്പോൾ പച്ച പ്ലാവില ചിരിക്കരുത്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവരുടെ വീഴ്ചകളിൽ, കഷ്ടപ്പാടുകളിൽ, വിഷമങ്ങളിൽ നാം ഒന്നും അഹങ്കരിക്കുകയോ കളിയാക്കുകയോ ചെയ്യരുത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ ജീവിതത്തിലും ഇതൊക്കെ സംഭവിക്കാം എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ന് ഇവിടെ ഞാൻ പ്രതിപാദിക്കുന്നത് രണ്ട് വിഭാഗക്കാരെ കുറിച്ചാണ്. ഒന്ന് ഭിന്നശേഷിക്കാരും രണ്ട് മാതാപിതാക്കളും. ഭിന്നശേഷിക്കാരെന്ന് പറയുമ്പോൾ ഒരു ശേഷിയും ഇല്ലാത്തവർ എന്നല്ല അർത്ഥം. പലരുടെയും മനസ്സിൽ അങ്ങനെയാണ്, ഒരു ശേഷിയില്ലാത്തവരെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് കഴിവുകളും ഒക്കെ ഉള്ളവരാണ് ഭിന്നശേഷിക്കാർ. പക്ഷെ അവർക്ക് അവരുടെ ആ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് താങ്ങ് ആവശ്യമാണ്, ഒരു കൈത്താങ്ങ് ആവശ്യമാണ്. ആ കൈത്താങ്ങ് കിട്ടാത്തത് കൊണ്ടാണ് പല ഭിന്നശേഷിക്കാരും വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ തളച്ചിടപ്പെടുന്നത്. അപ്പം നമ്മളുടെ ഓരോ സമൂഹത്തിലുള്ള ഓരോ വ്യക്തികളും ചിന്തിക്കുക, ഞാനൊരാളെ കൈ ചേർത്ത് കൊടുത്താൽ, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അവർക്ക് രക്ഷപ്പെടാനും അവർക്ക് ഉന്നതിയിലെത്താനും സാധിക്കില്ലേ എന്ന് ഓരോരുത്തരും ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഒരു പരിധിവരെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അതായത് മറ്റുള്ളവരെക്കാളും ഒരുപാട് കഴിവുണ്ട് ഇവർക്കെങ്കിലും, പക്ഷേ അതിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യങ്ങൾ കുറവായിരിക്കും. അതിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ഒരു സഹായം ആവശ്യപ്പെടുന്നത്. ഇപ്പം നമ്മളൊരു 100 പുണ്യസ്ഥലങ്ങളിൽ പോകുന്നുണ്ടാവും അല്ലേ, സമയമൊക്കെ ചെലവഴിച്ചിട്ട് പോകുന്നുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മളുടെ ചുറ്റുമുള്ള ഒരു ഭിന്നശേഷിക്കാരനെ ചേർത്ത് പിടിക്കാൻ നമ്മൾ സമയം കണ്ടെത്താറുണ്ടോ? 1000 പുണ്യസ്ഥലങ്ങളിൽ പോയാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എത്ര പുണ്യം നമുക്ക് കിട്ടും. പക്ഷെ ആരും അത് ചിന്തിക്കാറില്ല. പേരിനും പ്രശസ്തിക്കൊക്കെ വേണ്ടിയിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവരുണ്ട്, അല്ലാതെ നടത്തുന്നവരുണ്ട്. എങ്കിലും ഭൂരിഭാഗവും ആ ഒരു പേരിനും പ്രശസ്തിക്കും അവരുടെ നേട്ടങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ നടത്തിക്കോട്ടെ, കാരണം എന്താ വെച്ചാൽ അത് കിട്ടുന്നത് കൊണ്ട് പലർക്കും പല ആൾക്കാർക്കും അത് ഉപകാരപ്രദമാകുന്നതുകൊണ്ട് ആ വഴിക്ക് അങ്ങോട്ട് പൊക്കോട്ടെ. പക്ഷേ നമ്മൾ ഭിന്നശേഷിക്കാരെ അനുഭവിക്കുന്ന അവരുടെ കഷ്ടപ്പാടുകൾ അവരുടെ ജീവിതത്തിലൂടെ നോക്കിയാൽ മാത്രമേ അവർ നമുക്ക് അതനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വില അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അതൊന്ന് നോക്കി കാണാനുള്ള മനസ്സെങ്കിലും മറ്റുള്ളവർ കാണിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ദർശനയിൽ വന്ന ശേഷമാണ് ഈ ഭിന്നശേഷിക്കാരായ, അതായത് എന്നെ പോലെയുള്ളവരെ കേൾക്കാനും അവരുടെ വിഷമങ്ങൾ ഒക്കെ അറിയാനും ആ പറയുന്നതിന് കേൾക്കാൻ കുറച്ച് സമയം കൊടുക്കാനും ഞാൻ ഞാൻ ആ ഒരു രീതിയിലേക്ക് എത്തിയത് ഈ ദർശനയിൽ വന്ന ശേഷമാണ്. കാരണം എനിക്ക് അങ്ങനെയുള്ള വ്യക്തികളെയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അറിയുന്നില്ലെങ്കിലും ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും എൻ്റെ ചുറ്റുമുള്ളവരും എന്നെ വളരെയധികം ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയെങ്കിലും കാര്യങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ പറയാനും സാധിക്കുന്നത്. അവരിൽ നിന്നൊക്കെ നമ്മൾ ഒറ്റപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒന്നിനും സാധിക്കില്ല. അപ്പം നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ അടുത്തുള്ളവർ ഒക്കെ ഓരോ വ്യക്തികളെയും ഒന്ന് ചേർത്ത് പിടിച്ച് അവരുടെ ആ സങ്കടങ്ങളോ സന്തോഷങ്ങളോ എന്തായാലും ഒന്നറിയാൻ ശ്രമിച്ചാൽ അത് അവർക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് കിടപ്പ് രോഗികൾക്ക്. ഇപ്പോൾ കിടക്കുന്ന രോഗികളാകുമ്പോൾ എന്താ, അവിടെ കിടന്നു, കുറേ കാലം അവിടെ കിടന്നു, അങ്ങനെ മരിക്കണു. നമ്മളെല്ലാവരും മരിച്ചു പോകേണ്ടവരാണ്. നമ്മളിപ്പോൾ കൂട്ടി വെച്ചതും എടുത്തു വെച്ചതും സമ്പാദിച്ച് കൂട്ടിയതൊന്നും നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകണ്ട. ചിലത് ചിരട്ടയും എന്നിട്ട് ചകിരിയൊക്കെ ആയിട്ട് കത്തി പോകുന്നു, ചിലരും പുഴുക്കൾക്ക് തിന്നാനായിട്ട് അങ്ങനെ പോകുന്നു. ഈ സമ്പാദിച്ചതൊന്നും ആരും കൊണ്ടുപോകുന്നില്ല. പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നേഹം, കരുണയൊക്കെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരിച്ചു പോകുമ്പോഴും കിട്ടുന്ന ഒരു അനുഗ്രഹമായിട്ടത് കാലാകാലം നിലനിൽക്കുന്ന ഒന്നാണ്. അപ്പം പലരും പറയും ഞാൻ കൂട്ടിനുണ്ട് കൂടെ ഉണ്ട് എന്നൊക്കെ. അത് പലരുടെയും വാക്കുകളിൽ മാത്രമുള്ളൂ, കൂട്ടിനും കൂടെയൊന്നും ആരും വരാറില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഭൂരിഭാഗം ആൾക്കാർക്കും ആ ഒരു തണൽ കിട്ടാതെ പോകുന്നു. അപ്പം അവരുടെ കഴിവുകൾ പുറത്ത് വരാതെ പോകുന്നു. അങ്ങനെ അവർ ഈ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ആ വ്യക്തികളോട് ചെയ്യുന്ന ഒരു നീതികേടല്ലേ? നമ്മൾ സ്വയം ചിന്തിക്കണം കേട്ടോ. ഇത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എല്ലാവരും മാറണമെന്നൊന്നുമില്ല, എങ്കിലും ഒന്ന് ചിന്തിക്കുക, അതൊരു നീതികേടല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നന്മകളൊക്കെ മറ്റുള്ളവർക്കൊന്ന് ചെയ്ത് കൊടുത്താൽ അതിനിത്തിരി സമയം കണ്ടെത്തിയാൽ എന്താ കുഴപ്പം? അപ്പം എല്ലാവരും അതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു കിടപ്പ് രോഗിയുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ വിഷമങ്ങളൊന്ന് കേട്ട് അവർക്കൊരു ഗ്ലാസ് വെള്ളം സന്തോഷത്തോടെ കൊടുക്കുകയാണെങ്കിൽ അതിലും വലിയ പുണ്യം എവിടെ നിന്നാണ് കിട്ടുക? ഒരുത്തിനും കിട്ടില്ല. അപ്പം അതിനൊക്കെ കുറച്ച് സമയം കണ്ടെത്തുക. നമ്മുടെ കുഞ്ഞുമക്കളെ, കുട്ടികളെ മുതിർന്നവരെ ബഹുമാനിക്കാനും അവരെ സഹായിക്കാനും അവരെ പരിപാലിക്കാനും ഒക്കെ സ്നേഹം പകർന്നു കൊടുക്കാനൊക്കെ നമ്മളെ കുഞ്ഞുമക്കളെ പുതിയ തലമുറയെ നമ്മൾ പഠിപ്പിച്ചെടുക്കണം. പല മാതാപിതാക്കളും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പലരും വിളിച്ച് ഓരോന്ന് സംസാരിക്കുമ്പോൾ പറയാമെന്താ വെച്ചാൽ, മക്കൾ അവർ 65-70 വയസ്സ് അവിടെ നിന്നുള്ള മാതാപിതാക്കളൊക്കെ കുറേ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മക്കളെ നോക്കിണ്ടാക്കണത്. ഇപ്പോഴത്തെ മാതാപിതാക്കൾ കുറേ അടിച്ചു പൊളിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അവർക്ക് അത്ര പ്രശ്നം വരുന്നില്ല. പക്ഷെ ആ മാതാപിതാക്കളെയും കൂടി നമ്മൾ ചേർത്ത് പിടിക്കണം. ഈ ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞാൽ, ഭിന്നശേഷിയുള്ളവരെന്ന് പറയുമ്പോൾ അവരവിടെ ഇരുന്നോട്ടെ, ഇനി അവരൊന്നിൽക്കും പങ്കെടുക്കണ്ട എന്നൊന്നല്ല അർത്ഥമാക്കേണ്ടത്. അവരെയും നമ്മളിൽ ഒരാളായിട്ട് ചേർത്ത് പിടിക്കാനായിട്ട് ഓരോ വ്യക്തികളും ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അവരുടെ ജീവിതം മുക്കാലും ഈ 60-75 വയസ്സ് ഇപ്പോൾ എത്തി നിൽക്കുന്നവർ അവരുടെ ജീവിതം മുക്കാലും ഹോമിച്ചിട്ടാണ് മക്കളെ വളർത്തി പഠിപ്പിച്ച് വലുതാക്കി വരുന്നത്. അങ്ങനെ വലുതാക്കി ജോലി കിട്ടി ഒരു കല്യാണം കഴിച്ച് വരുമ്പോൾ പിന്നെ മാതാപിതാക്കൾ അവർക്കൊരു ബാധ്യതയായി തീരുകയും അത് ആ ആയുസ് മുഴുവൻ അവർക്ക് വേണ്ടി ജീവിച്ചിട്ട് അവർ പുറന്തള്ളപ്പെടുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു എന്താ പറയുക മനോവിഷമം അതെത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ആ രീതിയിലേക്കാണ് പിന്നീട് അവരെത്തുന്നതെങ്കിലും അവരനുഭവിക്കുന്നത് ഇവർക്ക് മനസ്സിലാവുമോ? അപ്പോൾ അതുകൊണ്ട് ഓരോ കുട്ടികളെ വളർത്തുമ്പോഴും നമ്മളുടെ പ്രായമായവരെ ചേർത്ത് നിർത്താൻ നമ്മൾ പഠിപ്പിക്കണം. ഇപ്പം ചെറുപ്പത്തിൽ കുട്ടികളോട് പറയില്ലേ, ഇതെൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ അവർ പറയും, അയ്യോ ഇതെൻ്റെ അമ്മയാണ് എന്ന് വാശി പിടിച്ച് ഒരു ബലമൊക്കെ പിടിച്ച് നിൽക്കണതാണ് അല്ലേ എല്ലാ കുട്ടികളും. പക്ഷെ കുറച്ച് വലുതായി കഴിഞ്ഞ് ഈ സ്വത്തൊക്കെ വീതിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും അത് നിൻ്റെ അമ്മയാണ്, അത് നിൻ്റെ അപ്പനാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വീതിക്കാൻ തുടങ്ങും അല്ലേ. അങ്ങനെ അനാഥാലയങ്ങളും ഇപ്പം ഈ വയ്യാത്തവർക്ക് ഭിന്നശേഷിക്കാർക്കുള്ള മന്ദിരങ്ങളൊക്കെ ഇങ്ങനെ കൂടി കൂടി വരില്ലേ, അപ്പോൾ അവിടെ കൊണ്ടാക്കിയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ് ആൾക്കാർക്ക് വരുന്നത്. അങ്ങനെയല്ല, അവർ മനുഷ്യരാണ്. ഈ രണ്ട് വിഭാഗക്കാരും മനുഷ്യരാണ്. അവർ രണ്ട് വിഭാഗക്കാരെയും ചേർത്ത് പിടിച്ച് നല്ല ഒരു സമൂഹമായിട്ട് വളരാൻ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മൾ ഓരോ മാതാപിതാക്കളും തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ തന്നെയാണ് അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പം അത് നമ്മൾ പുതിയ തലമുറയ്ക്ക് പഠിപ്പിച്ച് നമ്മൾ കൊടുക്കുക തന്നെ വേണം. നമ്മൾ മനസ്സിൽ അവരെ ചേർത്ത് പിടിക്കണം. സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ചിറകുകൊണ്ട് നമ്മൾ ഈ ഭിന്നശേഷിക്കാരെയും നമ്മുടെ പ്രായമായ മാതാപിതാക്കളെയും നമ്മൾ ചേർത്ത് പിടിക്കണം. എത്ര സമ്പാദിച്ചാലും കൂട്ടി വെച്ചതൊക്കെ നമ്മൾ ഉപേക്ഷിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് പോകുമ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് നന്മയുടെ പൂക്കൾ വിതറിക്കൊണ്ട് നമുക്ക് ഈ ലോകത്തുനിന്ന് പോവാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.